നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം പങ്കുചേരുന്നത് ഏലൂർ വടക്കുംഭാഗം തെറ്റയിൽ വീട്ടിൽ തനിയ എന്ന മോഡലാണ്. ഈ രംഗത്ത് മികച്ച അഭിനയവുമായി രംഗത്ത് വരുന്ന തനിയെ പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്തുകയാണ്. തനിയയുടെ മോഡലിംഗ് ആ രംഗത്തുള്ള തുടക്കത്തെക്കുറിച്ച് തനിയോട് തന്നെ നമുക്ക് ചോദിക്കാം. ആദ്യമായിട്ട് എവിടെയാണ് മോഡലിംഗ് അവതരിപ്പിച്ചത്?
അങ്കമാലി അത്ലറ്റ്സിൻ്റെ അവിടെയാണ്, അവിടുത്തെ ഷോയിലായിരുന്നു. അവിടുത്തെ ഷോയിലെ ഫസ്റ്റ് മോഡലിങ് കയറണത് ഞാൻ.
ഇപ്പോൾ എത്ര ഷോ അവതരിപ്പിച്ചിട്ടുണ്ട്?
ഒരു പതിനഞ്ചോളം ഷോ നടത്തിയിട്ടുണ്ട് ഇപ്പോൾ.
ഈ മോഡലിംഗ് രംഗത്ത് വരാനുള്ള താല്പര്യം എന്തായിരുന്നു?
ചെറുപ്പം മുതൽ താല്പര്യം ഉണ്ടായിരുന്നു മോഡലിങ്, ഡ്രസ്സിങ്, ഫാഷൻ. അതുകൊണ്ട് അങ്ങനെ മോഡലിങ്ങിലോട്ട് കയറിയെന്നുള്ളൂ.
ഇപ്പോൾ മോഡലിംഗ് പഠിക്കുന്നുണ്ടോ?
മോഡലിങ് പഠിക്കുന്നൊന്നുമില്ല, ഇപ്പോൾ ഫാഷൻ ഡിസൈനിങ്ങിന് പോകുന്നുണ്ട്, കോസ്റ്റ്യൂംസ് അതൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഇങ്ങനെ മോഡലിങ് അവിടെ നിന്ന് തന്നെ കൊണ്ടുപോകണോണ്ട് അതിൻ്റെ ഒപ്പം മോഡലിങ്ങിന് പോകുന്നു. അല്ല,
ഇപ്പോൾ ഇത് എൻ്റെ ഈ രംഗത്ത് ഗുരുക്കന്മാരായിട്ടുള്ള ആരാ?
ഗുരുക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ജാനിക്കാൻ്റെ ഒപ്പം കമ്പനിയിൽ നിന്ന് ഷോയിന് വന്നത്. അത് കഴിഞ്ഞിട്ട് റൈബിൻ റൈബിൻ ചേട്ടനാണ് ആദ്യമായിട്ട് എന്നെ വാക്കിങ്ങൊക്കെ പഠിപ്പിക്കുന്നത്. പിന്നെ ഫോട്ടോഗ്രാഫി ജോസേട്ടൻ, അത്രയേ ഉള്ളൂ.
ഈ രംഗത്തേക്ക് ഇറങ്ങാൻ സഹായിച്ചിട്ടുള്ളത് ആരാ?
ആ അമ്മ വേറെ.
അമ്മ എന്താ ചെയ്യുന്നത്?
ആ അമ്മ ഹെയർ ഡ്രസ്സറാണ്, മേക്കപ്പ് ആർട്ടിസ്റ്റ്.
തനിയെ മോഡൽ രംഗത്ത് എത്തിച്ച അമ്മ ആണ് നമ്മളോടൊപ്പം ഉള്ളത്. മകളെ ഈ ഒരു മോഡൽ രംഗത്ത് എത്തിയതിനെക്കുറിച്ച് അമ്മ നമ്മളോട് പറയുന്നു.
കൊച്ചിങ്ങനെ പറയുമായിരുന്നു, ഇങ്ങനെ മോഡലിങ് ചെയ്യണം ചെയ്യണമെന്നിങ്ങനെ പറയുമായിരുന്നു. അപ്പം ചെറുപ്പത്തിലേ പറയുമെങ്കിലും ഞാൻ അതത്ര കാര്യമാക്കി എടുത്തില്ല. പത്ത് കഴിയട്ടെ എന്ന് വിചാരിച്ചിരുന്നു. പത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഹെയർ ഡ്രസ്സറാണ്. അപ്പം മേക്കപ്പിന് പോകുമ്പോൾ ഞങ്ങളുടെ ചീഫ് ഉണ്ടായിരുന്നു ഒരു അർഷാദ് വർക്കല എന്ന് പറഞ്ഞ മേക്കപ്പ് മാൻ. അപ്പം അതിനോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ ഒരു ഫ്രണ്ട് വഴിയാണ് ഈ ജാൻ ഹെഡ്ലൈനെ പരിചയപ്പെടുന്നത്. അങ്ങനെയാണ് ആ അവരുമായിട്ട് നമ്മൾ കൊച്ചിനെ ജാൻ ഹെഡ്ലൈൻ്റെ മോഡലിംഗ് കമ്പനിയിലാക്കി ഫസ്റ്റ് ഷോ നടത്തണത്. ഫസ്റ്റ് ഷോ നടത്തുമ്പോൾ കൊച്ചിന് പ്ലസ് ടു ഫസ്റ്റ് ഇയർ ആയിട്ടുള്ളൂ കൊച്ച്. ആ സമയത്താണ് ഫസ്റ്റ് ആദ്യം എന്താണ് ഈ മോഡലിംഗ് എന്ന് അറിയണതും. പക്ഷേ ആ ഷോ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ തന്നെ പറഞ്ഞു നല്ല ഇതായിരുന്നു, ഒരു പേടി അങ്ങനെ ഉള്ള ഒരു ഇതുണ്ടായിരുന്നില്ല, നല്ല എക്സ്പെർട്ടായ ഒരു എക്സ്പീരിയൻസ് ഉള്ളൊരു കൊച്ച് ചെയ്യണ പോലെ തന്നെ ചെയ്തെന്നൊക്കെ പറഞ്ഞിരുന്നു. ഉയരങ്ങളിലോട്ട് പോകുമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പുറകെ. നമ്മൾ ഇതിന് കൊച്ചിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതിന് ഉള്ള സപ്പോർട്ടിങ് ഞാനും കൊച്ചിൻ്റെ അച്ഛനും ചെയ്യണുണ്ട്.
ഇപ്പോൾ ഒരു ഷോയ്ക്ക് പോകുമ്പോൾ എങ്ങനെ സാമ്പത്തികമായുള്ള ചിലവുകൾ എങ്ങനെയാണ്?
സാമ്പത്തിക ചിലവുണ്ട്. കാരണം അവർ നമുക്ക് ഫസ്റ്റ് ഷോ ചെയ്തപ്പോൾ തന്നെ നമ്മൾ ഒരു എമൗണ്ട് അവർക്ക് കൊടുക്കണം. പിന്നെ ഫുഡ് കാര്യങ്ങൾ, കൊച്ചിൻ്റെ ചിലവുകൾ ഫുള്ളും നമ്മ നമ്മ തന്നെ എല്ലാം നോക്കേണ്ടതൊക്കെ. അവരൊന്നും ചെയ്യൂല. ഷോക്ക് മാത്രം കയറ്റും, അവർ കോസ്റ്റ്യൂമും തരും, അത്രയേ നമുക്കുള്ളൂ. ബാക്കി നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയാണ് സാമ്പത്തികമായിട്ട് നല്ല നല്ല പൈസ പോകും എങ്ങനെ വന്നു കഴിഞ്ഞാലും.
ഇപ്പോൾ ഒരു ഷോയിൽ പങ്കെടുക്കുമ്പോൾ ഒരു മോഡലായി മാറുമ്പോൾ അതനുസരിച്ചിട്ടുള്ള എക്സസൈസും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ.
അത് അവർ തന്നെയാണ് ഗ്രൂമിങ് എല്ലാം ചെയ്യണത്, അവർ തന്നെയാണ്. അത് ഇപ്പം ഫസ്റ്റ് കൊച്ച് മോഡലായപ്പം നമുക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു. ഫസ്റ്റ് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ റൈബിൻ എന്ന് പറഞ്ഞ ഒരു ഗ്രൂമറാണ് ഗ്രൂമിങ് ചെയ്തതും കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിപ്പിച്ചതെല്ലാനും അവർ തന്നെയാണ്. നമ്മൊന്നും അറിയേണ്ടതൊന്നും നമ്മ അറിയണ്ട, അവരെ തന്നെ നടക്കാനും എല്ലാനുള്ളതൊക്കെ പഠിപ്പിക്കും. അതൊന്നില്ലെങ്കിൽ തലേ ദിവസം ചെല്ലണം, അല്ലെങ്കിൽ അന്ന് രാവിലെ ചെന്നാലും പഠിപ്പിച്ച് കൊടുത്തോളും അവർ. പിന്നെ കൊച്ച് പെട്ടെന്ന് പഠിച്ചെടുത്ത്, അത് ആ ഇൻട്രസ്റ്റ് കൊണ്ടുള്ള പഠിച്ചെടുത്താണതാണ്.
ഇപ്പോൾ ഈ മോ മോഡൽ ചെയ്യുമ്പോൾ ഏതെങ്കിലും പരസ്യ കമ്പനിക്ക് വേണ്ടിയിട്ട് പോയിട്ടുണ്ടോ?
പരസ്യ കമ്പനിക്ക് പോകണം, ആർഡർ ചെയ്യണമെന്നാണ് ആഗ്രഹം. കൊച്ചിനെ രണ്ട് മൂന്ന് പേര് വിളിച്ചിരുന്നു. പിന്നെ ഒരു പാർക്കാട്ട് ജ്വല്ലറിക്ക് വേണ്ടി ഞങ്ങളൊരു ഇൻസ്റ്റാഗ്രാമിന് വേണ്ടി ഒരു ഷൂട്ട് ചെയ്തിരുന്നു. അതല്ലാണ്ട് പോയിട്ടില്ല. പക്ഷെ വിളിക്കണ ആൾ വന്നുണ്ട്. എന്നാലും പഠിത്തത്തിൻ്റെ ഇത് കൊണ്ട് നമ്മ ഇത്തിരി പിൻവലിഞ്ഞ് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ആ പരസ്യം വരികയാണെങ്കിൽ ഇനിയിപ്പോൾ ചെയ്യാമെന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കണത്.
ഇപ്പോൾ ആൾ എവിടെയാണ് പഠിക്കുന്നത്?
ബാംഗ്ലൂരാണ് പഠിക്കണത്. ഗാർഡൻ സിറ്റി യൂണിവേഴ്സിറ്റിയിൽ ഫാഷൻ ഡിസൈനറായിട്ട്, ഫാഷൻ ഡിസൈനർ ആൻഡ് അപ്പാരിയൽ ഡിസൈനറായിട്ട് പഠിക്കുകയാണ്. ഇപ്പോൾ വൺ ഇയറാണ്, ഇനിയൊരു രണ്ട് വർഷം കൂടി ഉണ്ട്.
ഇപ്പം മകള് ഫാഷൻ ഷോയിൽ പങ്കെടുത്തിട്ട് എന്തെങ്കിലും അവാർഡുകൾ വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ആ കിട്ടിയിട്ടുണ്ട്. Face of Kerala second runner-up ആയിരുന്നു കാലിക്കറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അത് പെജൻറ്റ് ഫസ്റ്റ് ചെയ്തതാണ് കൊച്ച്. ഫസ്റ്റ് ചെയ്തപ്പോൾ ഫസ്റ്റ് തന്നെ സെക്കൻഡ് റണ്ണറപ്പായിട്ട് കിട്ടി. അത് ഭയങ്കര സന്തോഷവും ഹാപ്പി ആയിരുന്നു. കാരണം ഞങ്ങൾ ഒരു പ്രതീക്ഷയില്ലാണ്ട് പോയൊരു സംഭവമായിരുന്നു അത്.
ഏലൂരിൽ നിന്നും മികച്ച ഒരു മോഡൽ ഉണ്ടായി വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഏലൂർ കലാകാരന്മാരുടെയും കലാകാരികളുടെയും നാട് കൂടിയാണ്. അവിടെ നിന്നും മറ്റൊരു മേഖലയിലേക്ക് നല്ലൊരു കലാകാരി ഉയർന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു.